Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ പൂർവ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. സംഗമം Tarur M L A P P Sumod ഉദ്ഘാടനം ചെയ്തു. pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ പൂർവ വിദ്യാർത്ഥി സംഘടനകളെ ശക്തിപ്പെടുത്തുന്നതിനും പ്രവർത്തനം സജീവമാക്കുന്നതിന്റെയും ഭാഗമായാണ് കോളേജിൽ പൂർവ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുന്നതോടൊപ്പം ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുവാനും പഠിച്ചിറങ്ങിയ മുഴുവൻ പൂർവ വിദ്യാർത്ഥികളെയും കണ്ടെത്തി കൂട്ടായ്മയുടെ ഭാഗമാക്കുകയുമാണ് ലക്ഷ്യം. പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശനിയാഴ്ച കോളേജിൽ പൂർവ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന വിദ്യാർത്ഥി സംഗമം Tarur M L A P P Sumod ഉദ്ഘാടനം ചെയ്തു.
എത്രയോ പതിറ്റാണ്ടുകളായി ഒരുപാട് വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ വളരെ പ്രൗഢഗംഭീരമായ ഒരു ക്യാമ്പസ്. നമ്മളെല്ലാം ഒത്തുകൂടിയ യൂണിറ്റിൽ എത്രയോ പ്രസംഗങ്ങൾ, എത്രയോ ഒത്തുകൂടലുകൾ, എത്രയോ കലാപരിപാടികൾക്കെല്ലാം സാക്ഷ്യം വഹിച്ചതുപോലെ. അപ്പൊ അതുകൊണ്ട് പുന്നശ്ശേരിയുടെ കലാലയം ഒരുപക്ഷെ നമ്മുടെ ജില്ലയിൽ വിക്ടോറിയ കോളേജ് പോലെ, ചിറ്റൂർ കോളേജ് പോലെ വളരെ തലയെടുപ്പോടുകൂടി നിലകൊള്ളുന്ന ഈ ക്യാമ്പസ് നൂറ് വർഷത്തിലേറെ. അപ്പൊ അതുകൊണ്ട് ഈ ഒത്തുകൂടൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഓർമ്മകൾ പുതുക്കാൻ, നമ്മുടെ സൗഹൃദങ്ങൾ പങ്കിടാനും, അതിനപ്പുറത്തേക്ക് ഈ ക്യാമ്പസിന്റെ പുരോഗതിക്ക് വേണ്ടി പൂർവ്വ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന നൂതനമായ പദ്ധതികളും വരുംകാല പ്രവർത്തനങ്ങളുമെല്ലാം.
College principal in charge doctor Rajalakshmi അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, ജില്ലാ പഞ്ചായത്ത് അംഗം നീരജ്, councillor Rukkiya, vice chairman T P Shaji, V T Shobhana, Alikutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പൊതുചർച്ച, ഭാരവാഹി തിരഞ്ഞെടുപ്പ്, ഡിപ്പാർട്ട്മെന്റ് തല അലുമിനി യോഗം എന്നിവയും സംഗമത്തിന്റെ ഭാഗമായി നടന്നു.